അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ്, ഒരു കാഴ്ചയാണിന്ന് കാണാനും കേൾക്കാനും സാധിച്ചത്. തോട്ടുമുക്കം ഇസ്മാഈൽ സഖാഫി അദ്ദേഹം മർക്കസിൽ വന്ന് Ap ഉസ്താദിനെയും തന്നെ പഠിപ്പിച്ച മറ്റു ഉസ്താദുമാരെയുമൊക്കെ കണ്ട് സംസാരിക്കുന്ന ഫോട്ടോ നമുക്കറിയാം. നേരത്തെ മർക്കസിൽ നിന്ന് പഠിച്ച് സഖാഫി ബിരുദം വാങ്ങി പുറത്തിറങ്ങിയ വ്യക്തിയാണല്ലോ. പിന്നീട് പലപ്പോഴായി Ap ഉസ്താദിനെതിരെയും സംഘടനക്കെതിരെയുമൊക്കെ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും പ്രസംഗിക്കുകയുമൊക്കെ ചെയ്ത വ്യക്തിയാണ്. ഏതായിരുന്നാലും ഇന്ന് അദ്ദേഹം മർക്കസിൽ വരികയും മർക്കസിൽ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മർക്കസിൽ വരികയും Ap ഉസ്താദിനൊക്കെ കാണുകയും സംസാരിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു കൊടുക്കട്ടെ. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് ഗീബത്തോ നമീമത്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയപ്പെട്ട വ്യക്തി അതെല്ലാം പുറത്തു കൊടുക്കുകയും പറഞ്ഞ ആൾ പൊരുത്തപ്പെടുകയും ഒക്കെ ചെയ്താൽ അത് അള്ളാഹു പുറത്തു കൊടുക്കും, അത് മായ്ച്ചു കളയും. അപ്പം ഇനി അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ക്രൂശിക്കുകയോ അതല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ അതല്ലെങ്കിൽ പരിഹസിക്കുകയോ ചെയ്യുന്നത് ശരിയല്ല. അള്ളാഹു തആല ജീവിച്ചിരിക്കുന്ന നമ്മുടെ ആലിമീങ്ങൾക്ക്, സയ്യിദന്മാർക്ക്, ഉസ്താദുമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. വളരെയധികം സന്തോഷം, അൽഹംദുലില്ലാ. ഇനിയും ഇത്തരം കാഴ്ചകൾ കാണാൻ അള്ളാഹു നമുക്കും അന്നേരം ഉസ്താദുമാർക്കുമൊക്കെ ആഫിയത്തും സിഹത്തുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.